ടി ജി, നമ്മുടെ ആ, ദുബായ് എയർ ഷോയ്ക്കിടെ ആ, ഭാരതത്തിൻ്റെ ഫൈറ്റർ ജെറ്റ് തേജസ് തകർന്നു വീണു. ഉം, നമ്മുടെ പൈലറ്റ് വീരമൃത്യു അടഞ്ഞു. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ആ, തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു പോർവിമാനമാണ് തേജസ്. പൊതുവേ അതിന് ആ, അതിനെ അതിന് പുറത്ത് കൊടുക്കുന്ന രീതിയിലുള്ള ആവശ്യക്കാരും ചർച്ചകളുമൊക്കെ നടക്കുന്നുണ്ട്. കുറേ ചർച്ചകളൊക്കെ നടന്നിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ഇതിൽ ഇങ്ങനൊരു സംഭവിച്ചത് അതൊരു തിരിച്ചടിയാണോ ഈ ഒരു പ്രോജക്റ്റിന് മൊത്തത്തിൽ?
ഒരു രീതിയിൽ തിരിച്ചടി തന്നെയാണ്. പരാജയങ്ങളെപ്പോഴും തിരിച്ചടിയായിരിക്കുമല്ലോ. തേജസിൻ്റെ കാര്യത്തിൽ ഇത് രണ്ടാമത്തെ ആക്സിഡൻറ്റാണ്. ബട്ട് ഈ ആക്സിഡൻറ്റ് ആക്സിഡൻ്റായിട്ടേ എല്ലാ രാജ്യങ്ങളും കാണുള്ളൂ. ആക്സിഡൻറ്റ് പറ്റി എന്ന് വിചാരിച്ചിട്ട് ആ വിമാനത്തെ ആരും തള്ളിക്കളയൊന്നുമില്ല. ഇപ്പോൾ നമ്മളുടെ എഫ് തേർട്ടി ഫൈവ് ഉണ്ടല്ലോ, തിരുവനന്തപുരത്തൊക്കെ വന്ന് ഇറങ്ങിയത്. ടോട്ടൽ അത് അപകടമല്ല, പൊട്ടിത്തെറിച്ചതോ സംഗതിയോ അല്ല, കടലിൽ വീണത്, കരയിൽ വീണത് എല്ലാം കൂടെ ചേർത്ത് മുന്നൂറ് തവണ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട് F thirty five, three hundred. തേജസ്സിന് രണ്ടല്ലേ ഉണ്ടായിട്ടുള്ളൂ. ഇതൊക്കെ എഫ് തേർട്ടി ഫൈവിനുണ്ടായിട്ടുണ്ട്, ചൈനയുടെ ജെ സീരീസ് അതിലുണ്ടായിട്ടുണ്ട്, റഫാലിനുണ്ടായിട്ടുണ്ട്. ഇത് എയർ ഷോയിൽ അപകടം ഉണ്ടാവാറുണ്ട്, എയർ ഷോ അല്ലാതെ തന്നെ അപകടം ഉണ്ടാവാറുണ്ട്. അതും രാജ്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഇവിടെ വന്ന് എഫ് തേർട്ടി ഫൈവ് ഇറങ്ങിയത് എത്ര ദിവസം കിടന്നു? ഏകദേശം നാൽപ്പത് ദിവസം കിടന്നു. ഫോർട്ടി ഡേയ്സ് ഒരു വിമാനം ഡൗണായിട്ട് കിടക്കുകയാണെങ്കിൽ എന്താ അതിൻ്റെ വിശ്വാസ്യത? അമേരിക്കയുടെ വലിയ സാധനം. ബട്ട് എന്നിട്ട് അമേരിക്ക നാൽപ്പത്തിയെട്ട് എഫ് തേർട്ടി ഫൈവ് സൗദി അറേബ്യയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. കൊടുക്കാനല്ല, സൗദി അറേബ്യ വാങ്ങാൻ തീരുമാനിച്ചു. ഈ പരാജയവും ഈ വിൽപ്പനയും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത ഒരു ഒരു ഇൻസ്റ്റൻസാണത് സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുണ്ടാക്കിയത്. സൗദി അറേബ്യ അമേരിക്ക സൗദി അറേബ്യയിലെ ഒരു രാജാവും അമേരിക്കയിൽ പോകുമായിരുന്നില്ല ആ ജമാൽ ഖഷോഗി എന്ന പത്രപ്രവർത്തകനെ കൊന്നതിന് ശേഷം. ജമാൽ ഖഷോഗി അമേരിക്കൻ സിറ്റിസണായിരുന്നു. അയാൾ സൗദി അറേബ്യയിലെ ഈ നിയുക്ത ഭരണാധികാരി Mohammed bin Salman, M B S എന്നറിയപ്പെടുന്ന ആൾ, അദ്ദേഹത്തെ നിരന്തരം വിമർശിച്ചുകൊണ്ടിരുന്നു. ആ കുടുംബത്തിനുള്ളിൽ നടക്കുന്ന കുഴപ്പങ്ങൾ, എം ബി എസ് അയാളുടെ അനിയനെ കൊന്നു, ചേട്ടനെ കൊന്നു, അളിയനെ കൊന്നു, അമ്മാവനെ കൊന്നു, അങ്ങനെ കൊന്നു, ഇങ്ങനെ കൊന്നു. അപ്പം സൗദി അറേബ്യയിലെ ഭരണാധികാരികൾ ഇതൊക്കെ സംഭവിക്കാറുണ്ട്, കൊലപാതകങ്ങൾ, പ്രശ്നങ്ങളൊക്കെ. ബട്ട് എം ബി എസിനെ നിരന്തരം ഇയാൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇയാൾ ഇയാളുടെ വിവാഹ ആവശ്യത്തിനായിട്ട് തുർക്കിയിൽ ഇസ്താംബുളിൽ പോയി. ഇസ്താംബുളിൽ ആ ഇയാൾ ഒരു ബിൽഡിങ്ങിലേക്ക് കയറിപ്പോകുന്നതാണ് അവസാനത്തെ ഒരു ഫോട്ടോ അയാളുടെ. പിന്നെ ജമാൽ ഖഷോഗി എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. ഒരുപാട് കഥകൾ ഇതൊക്കെ ഉണ്ടായി. മുഹമ്മദ് ബിൻ സൽമാൻ ആൾക്കാരെ അയച്ച് കൊന്ന് ഇയാളെ ആസിഡിലിട്ട് ഉരുക്കി ഓടയിൽ ഒഴുക്കി കളഞ്ഞു. അങ്ങനത്തെ ഒരുപാട് കഥകൾ. എന്നാലും ജമാൽ ഖഷോഗി അപ്രത്യക്ഷനായി. ഇപ്പോൾ ഒരു അമേരിക്കൻ സിറ്റിസനെ Mohammed bin Salman direct quotation കൊടുത്ത് കൊന്നു എന്ന് പറഞ്ഞിട്ടാണ് അന്ന് വലിയ ഔട്ട്റേജൊക്കെ ഉണ്ടായത്. അതിനുശേഷം മുഹമ്മദ് ബിൻ സൽമാൻ ഒരിക്കലും അമേരിക്കയിൽ പോയിട്ടുമില്ല. ആ മുഹമ്മദ് ബിൻ സൽമാനെയാണ് ഡൊണാൾഡ് ട്രംപ് ക്ഷണിച്ച് വിളിച്ച് വരുത്തി നാൽപ്പത്തെട്ട് എഫ് തേർട്ടി ഫൈവിൻ്റെ കരാർ എഴുതുന്നത്. കാരണം ട്രംപിനും ഇത് വലിയ പ്രശ്നമായിരുന്നു. ട്രംപ് ഇപ്പോൾ നമ്മളുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ട്രംപ് ഇന്ത്യക്ക് അഞ്ച് വിമാനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ ആറ് നഷ്ടപ്പെട്ടു, ഏഴ് നഷ്ടപ്പെട്ടു, എട്ട് നഷ്ടപ്പെട്ടു. എട്ടിൽ കൊണ്ടുപോയി ട്രംപ് നിർത്തി. ഏത് വിമാനം എന്ന് പറയുന്നുമില്ല. But all these things are pointing towards Rafale. അപ്പോൾ ട്രംപ് ഈ ആറ് ഏഴ് എട്ട് എന്ന് പറഞ്ഞിങ്ങനെ ലേലം വിളി പോലെ കൂട്ടിക്കൊണ്ടുവരുന്നത് ഫ്രാൻസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശിശുപാലൻ്റെ പാപങ്ങൾ ശ്രീകൃഷ്ണൻ നോക്കിക്കൊണ്ട് നിന്ന പോലെ ഫ്രാൻസ് നോക്കിക്കൊണ്ട് നിന്നിട്ട് ഫ്രാൻസ് നൂറ് റഫാലിന് കരാറെഴുതി സെലൻസ്കിയുമായിട്ട്, യുക്രൈൻ്റെ. നൂറ് റഫാൽ കൊടുക്കാൻ എത്ര വർഷം എടുക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. അത്രയും കാലം സെലൻസ്കി അവിടെ ഭരണത്തിലുണ്ടാവുമോ ജീവനോടെ ഉണ്ടാവുമോ എന്നറിയില്ല. ബട്ട് അവർ കരാറെഴുതി. That was the reply to Trump. ട്രംപിൻ്റെ പോക്കറ്റിലിരിക്കുന്ന Zelensky, Trump support ചെയ്ത് നിർത്തിയിരിക്കുന്ന സെലൻസ്കി, മൊത്തം നാറ്റോ സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന സെലൻ സെലൻസ്കിക്ക് എഫ് തേർട്ടി ഫൈവ് അല്ല റഫേലാണ് വേണ്ടതെന്ന് പറഞ്ഞ് പരസ്യമായിട്ട് അതിൻ്റെ ഫോട്ടോയൊക്കെ അങ്ങ് റിലീസ് ചെയ്തു. ഇത് ട്രംപിന് കർണം തളിച്ച പോലെയായി. അഗെയിൻ ഞാൻ പറയുന്നത് ആയുധ കച്ചവടത്തിലെ ടെക്നിക്സാണ്. അങ്ങനെ ഇരിക്കപ്പുറതിയില്ലാതെയാണ് ജമാൽ ഖഷോഗിയൊക്കെ പഴയ കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മുഹമ്മദ് ബിൻ സൽമാനെ ഇദ്ദേഹം അമേരിക്കയിൽ വിളിക്കുന്നു. മുഹമ്മദ് ബിൻ സൽമാനെ പേടിയുണ്ടായിരുന്നു, അമേരിക്കയിൽ പോയി അവരെ അറസ്റ്റ് ചെയ്താൽ എന്ത് ചെയ്യും? ജമാൽ ഖഷോഗിയുടെ കൊലപാതകത്തിൻ്റെ പേരിൽ മുഹമ്മദ് ബിൻ സൽമാനെ അറസ്റ്റ് ചെയ്യുന്നു. അതേസമയം സൗദി അറേബ്യയിൽ ഒരു അട്ടിമറി നടന്നിട്ട് വേറൊരു ഭരണാധികാരി വരുന്നു. മുഹമ്മദ് ബിൻ സൽമാൻ അമേരിക്കയിലെ ജയിലിലാവുന്നു. എന്ത് ചെയ്യും?
അത്ര വലിയൊരു റിസ്ക് എം ബി എസ് എടുത്തത് ട്രംപിൻ്റെ വാക്കിൻ്റെ പുറത്താണ്. ഞാനാണ് പറയുന്നത്, താൻ ധൈര്യമായിട്ട് പോകാൻ പറ ഖഷോഗിയോട്. This is the risk which M B S took. കാരണം ഈ നമ്മളെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ്. അവർക്ക് ഖത്തറിൽ അവരുടെ ബേസുണ്ട്. സൗദി അറേബ്യ വിചാരിച്ചാൽ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല അവരെ. മുഹമ്മദ് ബിൻ സൽമാനെ പിടിച്ച് അകത്തിട്ടാൽ ഇട്ടതാണ്. എന്നിട്ട് സൗദി അറേബ്യയിൽ ഒരു അട്ടിമറി സംഘടിപ്പിക്കാനും അമേരിക്ക വിചാരിച്ചാൽ സാധിക്കും. വിതിൻ ഫോർ ഫൈവ് അവേഴ്സ് അമേരിക്കയിൽ വേറെ, സൗദിയിൽ വേറൊരാൾ അധികാരത്തിൽ വരും. ബട്ട് അത് ആ റിസ്ക് എല്ലാം ഒഴിവാക്കിക്കൊണ്ട് എം ബി എസ് പോയി. ട്രംപിൻ്റെ ആവശ്യം രണ്ടാണ്. ഒന്ന്, കുറേ എഫ് തേർട്ടി ഫൈവ് താൻ വാങ്ങണം. വാങ്ങാനായിട്ട് കരാറെഴുതി, വാങ്ങുമില്ല പിന്നെ നോക്കാൻ നോക്കും. മനസ്സിലായി? എനിക്ക് എൻ്റെ പ്രസ്റ്റീജ്, മറ്റവൻ നൂറെണ്ണത്തിന് കരാർ എഴുതിയിരിക്കുന്നു. അത് കൂടാതെ രണ്ട് ട്രംപ് ടവർ ഇവിടെ സൗദി അറേബ്യയിൽ വയ്ക്കണം. ട്രംപ് കൈക്കൂലിക്കാരനാണ്, പരസ്യമായിട്ട് കൈക്കൂലി ചോദിക്കുന്നത്. അപ്പോൾ ഖത്തറിൽ നിന്ന് വലിയൊരു വിമാനം തന്നെ അയാൾ വാങ്ങിയില്ലേ? ആ വിമാനം അമേരിക്കൻ ഗവൺമെൻറ്, യു എസ് ഗവൺമെൻറ്റേ ആണെന്ന് പറഞ്ഞതിന് ട്രംപ് തട്ടിക്കയറി. യു എസ് ഗവൺമെൻറ്റൊന്നുമല്ല, എനിക്കാണ് ആ സമ്മാനം തന്നത്, എൻ്റെയാണത്. ഞാൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു പോകുമ്പോൾ ആ വിമാനം കൊണ്ട് ഞാൻ വീട്ടിൽ പോകും. എനിക്കവിടെ വിമാനത്താവളമൊക്കെ ഉണ്ട് സ്വന്തമായിട്ട്, അവിടെ ഇറക്കി അവിടെ ഞാൻ പാർക്ക് ചെയ്യും. അല്ലാതെ അത് അമേരിക്കയ്ക്ക് തരാനൊന്നും എനിക്ക് ഉദ്ദേശമില്ല. ഇതാണ് ട്രംപിൻ്റെ പണി. അപ്പോൾ ട്രംപ് ടവർ എന്ന് പറഞ്ഞിട്ട് ഏർപ്പാടുണ്ടില്ല. ഈ രണ്ട് ട്രംപ് ട്രംപ് ടവർ സൗദി അറേബ്യയിൽ വയ്ക്കാം, നാൽപ്പത്തിയെട്ട് ഈ എഫ് തേർട്ടി ഫൈവും മേടിക്കാം. എം ബി എസ് നോക്കി കഴിയുമ്പോൾ നാൽപ്പത്തെട്ട് എഫ് തേർട്ടി ഫൈവ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് ഇനി ഒരു പത്തിരുപത് വർഷം എടുക്കും. ഈ പറഞ്ഞ പോലെ തന്നെ എം ബി എസ് അതുവരെ ജീവനോടെ ഉണ്ടാവുമോ? ട്രംപ് ഏതായാലും ഭരണത്തിലുണ്ടാവില്ല, ജീവനോടെ ഉണ്ടാവുമെന്ന് ആർക്കറിയാം. ഇത് കൊണ്ട് ഈ റിസ്ക് മുഹമ്മദ് ബിൻ സൽമാനും എടുത്തു. വാസ്തവത്തിൽ സംഭവിക്കുന്നത്, പണ്ട് അക്ബർ ബീർബൽ കഥകളുണ്ടല്ലോ. അപ്പോൾ അക്ബർ ഒരു ദിവസം ഒരു കുതിരയെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയിട്ട് എല്ലാവരോടുമായിട്ട് പറഞ്ഞു, അഞ്ച് വർഷത്തെ സമയം തരാം, ഈ കുതിരയെ പറപ്പിക്കണം ആകാശത്ത്, ചിറകൊക്കെ മുളച്ച് പറക്കണം. ആർക്ക് സാധിക്കും? ആരും തയ്യാറില്ല. ബീർബൽ പറഞ്ഞു, ഞാനത് ചെയ്യാം. ആ ശരി എന്നൊക്കെ പറഞ്ഞു കുതിരയെ ബീർബലിനെ ഏൽപ്പിച്ചു. ബാക്കിയുള്ളവർ കുടിയുടെ പൊട്ട, നീ എന്ത് വിചാരിച്ചിട്ടാ ഇത് അഞ്ച് കൊല്ലം കഴിയുമ്പോൾ കുതിര പറക്കാൻ പോകുന്നു. ബീർബൽ പറഞ്ഞു, അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ആ കക്ഷി ചിലപ്പോൾ ചത്തുപോകും. ആര്? അക്ബർ. ചിലപ്പോൾ ഞാൻ ചത്തുപോകും, ഇനി ചിലപ്പോൾ കുതിര ചത്തുപോകും, പിന്നെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ചിറക് മുളച്ചു കുതിര പറന്നെന്നും വരും.
ഇതാണ് ബീർബലിൻ്റെ മറുപടി. അപ്പോൾ അങ്ങനത്തെ റിസ്ക്കാണ് ആ നമ്മളുടെ മാക്രോണും എം ബി എസും ഒക്കെ എടുക്കുന്നത്. ഈ അവസ്ഥയിൽ നമ്മളീ വിചാരിക്കുന്ന ഒരു പരിക്കും നമുക്ക് സംഭവിച്ചിട്ടില്ല എന്ന് സാരം. നിങ്ങളുടെ വിമാനം നല്ലതായതുകൊണ്ട് ഒരാൾ വാങ്ങണമെന്നില്ല, നിങ്ങളുടെ വിമാനം ചീത്തയായതുകൊണ്ട് വാങ്ങാതിരിക്കണമെന്നുമില്ല. തേജസ്സിൻ്റെ കാര്യത്തിൽ വിൽപ്പന പോട്ടെ, നമ്മളുടെ എയർഫോഴ്സിന് കൊടുക്കാനുള്ളത് മുഴുവനായിട്ടില്ല. ആ ഓർഡർ ആദ്യം തീരണ്ടേ? നമ്മളുടെ കരസേന എയർഫോഴ്സ് മേധാവി മാസങ്ങൾക്ക് മുമ്പ് പൊട്ടിത്തെറിച്ചതാണ്. വർഷം നാൽപ്പതായിടാ, എവിടെയാണ് എനിക്കൊരു വിമാനം പോയി ഇതുവരെ ഒരെണ്ണം പോലും തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പൊട്ടിത്തെറിച്ച് ഓർക്കണില്ലേ സർദാർജി?
അതെ അതെ അതെ.
അപ്പോൾ അതാണ് നമ്മളുടെ അവസ്ഥ. അതുകൊണ്ട് ലോകരാജ്യങ്ങൾ വാങ്ങുമോ വാങ്ങാതിരിക്കുകയോ ചെയ്യും, നമ്മുടെ ആവശ്യത്തിന് ആദ്യം ഉണ്ടാക്കിയെടുക്കാം. അപകടങ്ങൾ സംഭവിക്കുന്നു, അപകടമില്ലാതെ ഇത് മുന്നോട്ട് പോകാൻ പറ്റുമോ? അതുകൊണ്ട് അപകടം സംഭവിക്കും, യുദ്ധത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കും, ഇതെല്ലാം അതിൻ്റെ കൂടെയുള്ള പാർട്ട് ഓഫ് the ഗെയിമാണ്. അതിലൊന്നും നിരാശരാവേണ്ട കാര്യമില്ല. ജീവൻ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു എന്ത് ചെയ്യും? അവർക്കും അതിൻ്റെ റിസ്ക്കൊക്കെ അറിയാം. You must see the picture. ആ മരിച്ചുപോയ പൈലറ്റായിട്ട് പോയ ആളിൻ്റെ ഭാര്യ, അവരുടെ നിപ്പ് കാണും. ഈ സാധാരണ പോലെ അയ്യോ എന്നും പറഞ്ഞ കരഞ്ഞു അങ്ങനെയൊന്നുമല്ല. She faced it with courage. Yes, we expect at any time. ഏത് നിമിഷവും മരണം പിടികൂടാവുന്ന അവസ്ഥയാണ് അവരുടെ ജീവിതത്തിൽ. നമുക്കും പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഏത് നിമിഷവും മരിച്ചു എന്ന് വരാം. ബട്ട് അവരെ അങ്ങനെയല്ല, മരണത്തെ മുഖാമുഖം നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആ അവസ്ഥയിലൂടെ അവർക്ക് അവർ കടന്നു പോകുന്നു. Yes, let us face it. അങ്ങനെയാണ് എയർഫോഴ്സിൻ്റെ, ആർമിയുടെ, നേവിയുടെ ഒക്കെ ജീവിതം അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മളവരെ മറ്റുള്ളവരെക്കാൾ കൂടുതൽ സ്റ്റാറ്റസിൽ നിർത്തുന്നതും അവരെ കാണുമ്പോൾ സല്യൂട്ട് ചെയ്യുന്നതും അവരുടെ മരണത്തെ വീരമൃത്യു എന്ന് പറയുന്നതും നമ്മുടെ മരണത്തെ വെറും മരണം എന്ന് പറയുന്നതും ഇതൊക്കെ കൊണ്ടാണ്. We we treat them as separate and it must be so. അതാണ് അതിൻ്റെ ന്യായം.
ഈ നമ്മുടെ ഒരു അഞ്ചാം തലമുറ വിമാനത്തിന് വേണ്ടിയുള്ള ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ, കുറേ കാലമായി. അപ്പോൾ അങ്ങനെ വല്ല സാധ്യതയുണ്ടോ? നമ്മളതോ പുതിയ മറ്റ് വിമാനങ്ങൾ പുറത്തുനിന്ന് വാങ്ങാനായിരിക്കുമോ കൂടുതൽ?
ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങാനാണ് കൂടുതൽ. നൂറ്റി അറുപത് റാഫേലിൽ നമ്മൾ കരാറാക്കിയിട്ടുണ്ട്. മറ്റേ എസ് യു ഫിഫ്റ്റി സെവൻ അതും നോക്കുന്നുണ്ട് നമ്മൾ. കാരണം സെൽഫ് സഫിഷ്യൻ്റ് ആവാൻ നമുക്ക് ഇനിയും താമസിക്കും, ഇനിയും നമ്മൾ താ ഒരുപാട് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു.